ആ, എന്താണ് സാർമാർ പതിവില്ലാതെ ഞായറാഴ്ചയായിട്ട്?
ഈ മാസമാണ് നമ്മളെ പരിപാടി, പരിപാടി. സാറിനെ ക്ഷണിക്കാൻ വേണ്ടി സാറിനെ ക്ഷണിക്കാൻ വേണ്ടി വന്നാണ് ഞാൻ. മറ്റേ
ആ, എന്നാണ് പരിപാടി?
ഈ മാസം ഈ മാസം ലാസ്റ്റായിട്ട് വരും.
ഈ മാസം ലാസ്റ്റായിട്ട് വരും. ലാസ്റ്റ് അപ്പൊ ക്ഷണിച്ചൊക്കെ തുടങ്ങി.
ഞാൻ
അവസാനം
ഈ മാസം ലാസ്റ്റ്. അപ്പൊ സാറ് എന്തായിട്ട് ഉറപ്പായിട്ടും തന്നെ.
ഓ ആ വന്നതൊക്കെ ഉണ്ട്. പക്ഷേ ഇട ദിവസമാണെങ്കിൽ എനിക്ക് ലീവൊന്നുമില്ല. നിങ്ങൾ
അല്ല, ഞായറാഴ്ചയാണ് പരിപാടി.
ആ
ഞായറാഴ്ച ആകുമ്പോ അപ്പൊ എല്ലാവർക്കും ഒഴിവാണല്ലോ.
അല്ല, അത് അത് കണക്കാക്കിയാണ് ചെയ്താണ്.
ആ ഉവ്വ ഉവ്വ ആ അപ്പൊ വരാൻ ശ്രമിക്കാം. ഞങ്ങളുടെ സമരങ്ങളൊക്കെ കാണില്ലേ?
ആ പോവാ, ഞാൻ അറിഞ്ഞത്.
ഇതൊക്കെ നിറഞ്ഞ കേരള ടി വിയിലൊക്കെ ആയിട്ട്
ബൈജു സാറേ, എന്താണ് കാണണ്ടാ?
ഓ
ഇത് ദേ പങ്കാളിത്ത പെൻഷൻ കാരനല്ലേ? അറിയാലോ. സാറിന് എത്ര രൂപ പെൻഷൻ കിട്ടും ഏകദേശം?
എനിക്കൊരു മുപ്പത് മുപ്പത്തഞ്ച്,
എത്ര വർഷം സർവീസ് ഉണ്ട്?
ഒരു ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത് വർഷം സർവീസ്.
ആ
ഓ, കൊതിയായിട്ട് വയ്യ.
ആ
ഇതേ എൻ പി എസ് കാരനെ ഇരിക്കണ.
നമ്മളൊക്കെ പെട്ട്.
എത്ര എത്ര വർഷം എത്ര വർഷത്തിണ്ടാവും?
ആ ഇതൊക്കെ പത്ത് മുപ്പത് വർഷത്തോടെ ഉണ്ടാവും നമുക്ക്.
ആ, മൊത്തം മുപ്പത്. അല്ല, സ്ഥിരപ്പെട്ടത് എത്ര?
മുപ്പത് സ്ഥിരപ്പെട്ടത് ഇപ്പൊ ഒരു എട്ട് ഒമ്പത് വർഷമായിട്ടാണ് തോന്നുന്നുണ്ട്.
ആ, പതി പതിനാലിലല്ലേ സ്ഥിരപ്പെട്ടത്?
അത്ര എത്ര പതിനാല് പതിനാല് പത്ത് വർഷം, കൃത്യം പത്ത് വർഷം.
പത്ത് വർഷം. ഇങ്ങനെ എന്നാ അറുപ ബൈജു സാറേ, എന്താണ് ഇപ്പൊ പത്ത് വർഷത്തെ സർവീസല്ലേ ഉള്ളൂ.
അതൊക്കെ അല്ല,
അപ്പൊ ഇത് ഇത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കണ്ടു പഠിക്ക്.
അത്രേ ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ
അതാണ് ഇപ്പൊ നമുക്ക് റിട്ടയർ ആകുമ്പോ എത്ര കിട്ടാൻ സാധ്യതയുണ്ട് ഏകദേശം?
പത്ത് വർഷമാണെങ്കിൽ ഒരു ആയിരം രൂപ കിട്ടായിരിക്കും,
ആ ആയിരം രൂപ എന്താ പറയുമ്പോ പോണ്
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ അത്രേ ഉണ്ടാവുള്ളൂ.
അത്ര ഉണ്ടാവുള്ളത്.
കണ്ടില്ലേ, ഈ ആയിരം രൂപ അഞ്ഞൂറ് രൂപ പെൻഷൻ കിട്ടുന്ന ആളുകളൊക്കെയാണ് ഇപ്പൊ ഷുഗറിന് മരുന്ന് മേടിക്കാൻ പോലും കഴിവില്ലാണ്ട് പിച്ചച്ചട്ടി എടുത്ത് എറണാകുളം സിവിൽ സ്റ്റേഷൻ മുന്നിൽ വന്ന്.
ആ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ ഇനി.
ഉവ്വ്, ഞാൻ കണ്ട് പത്രത്തിൽ വായിച്ചു. പക്ഷെ ഇത് എന്നാലും ഇത്രയൊക്കെ കുറവ് ഇത്.
ആ, അത്രേ ഉള്ളൂ. അവരൊക്കെ എട്ട് വർഷം സർവീസ്. ഇപ്പൊ പത്ത് വർഷം ഉണ്ടെങ്കിലും ഇത്രയും കിട്ടാൻ പോണുള്ളൂ.
ദൈവമേ,
ആ ആൾക്കാര് ഈ നിയമം കൊണ്ടുവന്നപ്പോ ഞങ്ങ ഇതിനു വേണ്ടി സമരത്തിന് ഇറങ്ങിയതാ. എന്നിട്ട് ഇതിനു വേണ്ടി ആയിട്ട് ആറേഴ് ദിവസം ഞങ്ങളെ പണിയും കളഞ്ഞു.
ആ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇപ്പൊ അന്ന് ഇപ്പൊ ഇടതുപക്ഷം ആണ് ഭരിച്ചിരുന്നെങ്കിൽ ചിലപ്പോ പങ്കാളിത്ത പ്രശ്നം ഇവിടെ വരൂലായിരുന്നു. പക്ഷെ യു ഡി എഫ് ഭരിച്ചത് കൊണ്ട് അന്ന് പങ്കാളിത്ത പ്രശ്നം കൊണ്ടുവന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, രണ്ടായിരത്തി പതിനാറിന് മുന്നുള്ള സമയത്ത് ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതുപോലെ നിങ്ങളുടെ സംഘടനകളൊക്കെ അന്ന് പറഞ്ഞതല്ലേ?
ഉവ്വ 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 ഞാ ആ ഞങ്ങളൊക്കെ നടത്തിയാണ്.
സാറിനറിയില്ലേ സാറടക്കം വന്ന് പ്രചരണ പ്രചരണ പിൻവലി പിൻവലിക്കാന്ന് പറഞ്ഞത് അണ്ട് രണ്ടായിരത്തി പതിനാറിൽ
ആ
രജിസ്റ്റർ പറഞ്ഞ ശരിയാണ്. കാരണം ഇതിന് മുമ്പ് ഒരു രണ്ടായിരത്തി പതിനാറ് തുടങ്ങിയിട്ട് ഒരു എട്ട് വർഷക്കാലം
ആ ആ
ആ
ഇതിനെ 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 പറ്റി പഠിക്കാൻ കുറെ പഠനമൊക്കെ നടത്തി. അത് ഒരു കാര്യം എന്നിട്ട് മുമ്പോട്ട് വന്നില്ല അല്ലേ?
ആ ആ അതില്ല. അപ്പൊ ഈ നമ്മളെ പറഞ്ഞ ഞാനടക്കം ഈ പറഞ്ഞോട്ട് ഇടത് അനുഭാവിയായിട്ട് നിന്നിരുന്നാണ്.
ഉവ്വ്. ആ ഉം.
പക്ഷെ എൻ പി എസ് പിൻവലിക്കാത്ത കാരണം ഒരു പ്രത്യേക ഒരു കൂട്ടായ്മയായിട്ട് മാറി.
മാറി.
ഇപ്പൊ നമുക്ക് നമ്മുടെ ലൈഫല്ലേ വലുത്. അപ്പൊ അതാണ്ട് അതുകൊണ്ട് ആ സർക്കാരിനെ മാറ്റി ഒരു സർക്കാരിനെ വെച്ച്.
കൊല്ലാൻ പറ്റും.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇതുപോലെ തന്നെ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ തുടർ ഭരണം കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് അനുകൂലമായിട്ട് തീരുമാനം എടുക്കാന്ന്
ആ ഓ ഓ ഓ
ഉം.
പറഞ്ഞു.
പറഞ്ഞ പറഞ്ഞ
പറഞ്ഞു
പക്ഷെ പിന്നെ ഇരുപത്തൊന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരുപത്തിനാലായില്ലേ, ഒന്നും നടക്കല്ല.
അത് പറഞ്ഞ ഇതിന് ഒന്നും നടക്കില്ല, ഈ നടക്കാത്ത അവസ്ഥ.
ഒന്നും നടക്കൂല.
അപ്പൊ സാറിനറിയാലോ ഞങ്ങളുടെ ആശങ്ക.
ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ അതാണ് ഒരു പ്രശ്നം ഇവിടത്തെ. അല്ലാണ്ട് നമുക്ക് എല്ലാവരുമായിട്ട് സഹകരിച്ച് പോകാനാണ് താല്പര്യം.
താല്പര്യം.
കേന്ദ്ര സർക്കാർ ഇതിനോട് കൂടി പ്രവർത്തിക്കണില്ല. അതുകൊണ്ടുള്ള മെച്ചമുണ്ടോ നമുക്ക്? കേന്ദ്ര സർക്കാർ ഈ ഒരു നിയമം കൊണ്ടുവന്നാലും നമുക്ക് വല്ല മെച്ചമുണ്ടാവും?
എന്ത് പെൻഷന്റെ യു പി എസിന്റെ കാര്യമാണ്.
ആ യു പി എസ് തന്നെ
ആ യു പി എസ് എന്ന് പറഞ്ഞൊരു പദ്ധതി കഴിഞ്ഞ ഇതില് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഗുണകരമാവും എന്നൊക്കെ പറയാൻ പറ്റില്ല. കാരണം അത് ഈ പങ്കാളിത്ത പെൻഷൻ പോലെ തന്നെ ഉള്ള ഒരു പരിപാടിയാണ്.
ആ
ഇപ്പൊ സാറിന്റെ ഒക്കെ പത്ത് ശതമാനം പിടിക്കണ്ടേ?
പതിനാറ് പിടിക്കണം.
ആ അപ്പോൾ അതും പത്ത് ശതമാനം കേന്ദ്രമായാലും പിടിച്ചെടുക്കണ്ട്. ഏഹ് പിന്നെ അത് അവസാനം പകുതി പെൻഷൻ കിട്ടൂന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളെ പോലുള്ളവർക്ക് പതിനൊന്ന് വർഷമല്ലേ സർവീസ് ഉള്ളൂ.
ആ പതിനൊന്ന് സർക്കാർ അപ്പൊ
പതിനൊന്ന് വർഷം സർവീസ് ഉള്ളവർക്കൊന്നും വലിയ ഗുണം ഉണ്ടാവൂല അത്. പിന്നെ കൂടുതൽ സർവീസ് ഉണ്ടെങ്കിൽ തന്നെ അത് അടച്ച പൈസ ഇല്ലേ, അത് തിരിച്ച് കിട്ടാനൊന്നും പോണില്ല, മുഴുവനൊന്നും കിട്ടാൻ പോണില്ല.
അതാ പറഞ്ഞത്. ആ ആ
ശരിക്കും ശരിക്കും പറഞ്ഞാൽ അതും ഈ കൊണ്ടുപോയിടുന്നത് മറ്റേ മാർക്കറ്റിൽ കൊണ്ടുപോയി ചൂതാട്ടത്തിനിടയാണ്.
ഇതാണ്
രണ്ടും കണക്ക് തന്നെ. ഏറ്റവും നല്ലത് നമ്മുടെ കേരളത്തിന്റെ പദ്ധതി തന്നെയാണ്.
ആ കേന്ദ്രത്തിന്റെ പദ്ധതി ഒന്നും വലിയ ഇതൊന്നും ആവൂല, അതൊന്നും ശരിയാവണ കാര്യമല്ല.
അത് അത് ശരിയാണ് പറഞ്ഞത്.
സാറ് പറയുന്നത് ശരിയായി, സാറ് പറയുന്നത്. പക്ഷേ കേന്ദ്രത്തിന്റെ പദ്ധതി കൊള്ളുന്ന പോലെ പക്ഷെ കേരളത്തില് അത്ര കൂടി ഇല്ലല്ല.
അത്ര കൂടി ഇല്ല ഇപ്പത്തെ അവസ്ഥയില്.
ആ അതുകൊണ്ടാണ് ഇപ്പൊ അപ്പൊ
രണ്ട് രണ്ടുപേരും അങ്ങനെ പത്തഞ്ച് പതിനഞ്ചായിരം രക്ഷപ്പെടാൻ പറ്റില്ല നമുക്ക്.
ആ
ഭേദം നല്ലത് കേന്ദ്രത്തിന്റെ എന്ന് പറഞ്ഞ ആളുകൾ. പക്ഷെ നമുക്ക് നമ്മുടെ കേരളത്തിന്റെ
നമ്മുടെ
കേരളത്തിൽ
പെൻഷനാണ് വേണ്ടത്.
കേരളത്തിന്റെ പറ്റും, അതാണ് വേണ്ടത് ശരി.
അപ്പൊ സാറ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേതാക്കളോടൊക്കെ പറഞ്ഞ് സംസാരിക്ക്.
ആ അത് ഞാൻ പറ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
ഇനിയിപ്പൊ തനിക്ക് ശേഷം പ്രളയം എന്നുള്ള ഒരു പരിപാടി പറ്റില്ല ഇവിടെ.
ആ
ഇനിയിപ്പോ അവിടെ വരില്ലേ മീറ്റിങ്ങിനൊക്കെ വരുമ്പോ നമ്മുടെ ഫംഗ്ഷന് വരുമ്പോ കുറച്ച് ആൾക്കാരെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനേ പറ്റുള്ളൂ.
ആ
അതൊക്കെ അറിയാവുന്ന ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശരിയാക്കണം.
സംസാരിക്കാ അതന്നെ അതന്നെ. അപ്പൊ എന്തായാലും ഞാൻ വരാ പരിപാടിക്ക്.
ഉം.
പക്ഷെ എനിക്കൊരു അവസരം തരണം. സംസാരിക്കുമ്പോ ഞാൻ എൻ പി എസിന്റെ കാര്യങ്ങളൊക്കെ അവിടെ പറയും.
അതിപ്പോ ഇല്ല,
പ്രശ്നമുണ്ടോ അത്?
ഏയ് ഇത് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
അതിപ്പോ അതിപ്പോ വന്നു കഴിഞ്ഞാൽ നമുക്ക്
സംസാരിക്കേ.
ഏ
അവിടെ ഉള്ള ആൾക്കാരൊക്കെ നമ്മളെ നമ്മളെ സഹകരിക്കുന്ന
ആ നമ്മളെ ആൾക്കാരാണല്ലോ,
ആ അപ്പൊ ഞാൻ ഞാൻ
ആൾക്കാരാണ്. അവരോട്
കൂടുതലുള്ളതും നമ്മളെ
അപ്പൊ
പിന്നെ
ആൾക്കാരാണ്.
അപ്പൊ എൻ പി എസ് ആർ തന്നെ കൂടുതലുണ്ട്, കൂടി വരെയാണ്.
ആ ആ അത്
നിങ്ങൾ ഞങ്ങക്ക് സപ്പോർട്ട് തരണം. കേരളത്തിൽ എത്രയും പെട്ടെന്ന് എൻ പി എസ് പിൻവലിപ്പിക്കണം.
അത്
അതന്നെ
അതാണ് നമ്മുടെ ലക്ഷ്യം.
ആ.
ലക്ഷ്യം. ഓക്കെ, അതാണ്.
ആ
അങ്ങനെ വന്നിട്ട്
അപ്പൊ
ശരി, അപ്പൊ
ഇറങ്ങട്ടെ.
ഇനി അപ്പൊ മറക്കാണ്ട് വരിക.
ആ ബൈ സാറേ, അവ അറിയാലോ അടുത്ത വർഷം റിട്ടയർ ആവണം, പങ്കാളിത്ത പെൻഷനാണ്.
ആ അതൊരു
ആ
ശ്രദ്ധിച്ചോ?
ആ
ആ
ദേ ഇപ്പൊ കണ്ടില്ലേ സെക്രട്ടേറിയറ്റ് പഠിക്കല് പിച്ച ചെട്ടിയായിട്ട് ദേ കഴിഞ്ഞ ദിവസം അതുപോലെ നടക്കേണ്ട രീതിയാണ്. ഇപ്പൊ ഇവരൊക്കെ സപ്പോർട്ട് കൊടുത്ത് പോ.
അത്രേ ഉള്ളൂ.
ഏ
പിന്നെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് അവർക്ക് വേണ്ടി അവരെ പുറകെ ഞങ്ങൾ ഇനി ഇനിയിപ്പോ എല്ലാ ഓരോ കാര്യങ്ങൾക്കും പുറത്താണ്.
അവരെ പറയാന്ന് വെച്ചാ ഒരു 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 വർഷം കഴിഞ്ഞാൽ നമ്മ പുറത്താണ്.
അല്ല, ഇനി അവരെ ആക്കിയെങ്കിലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള വിചാരം.
ആ, അപ്പൊ ദേ ഞാൻ എന്റെ കാര്യം നോക്കിയേ, എനിക്ക് വലിയ രാഷ്ട്രീയ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഞാൻ ദേ എന്റെ പെൻഷൻ എന്റെ ലൈഫ് ഇത് നോക്കിയിട്ടാണ് ഞാൻ നിൽക്കുക. മനസ്സിലായി? ഞാൻ പത്ത് വർഷം സർവീസ്. പക്ഷെ ഇത് നമുക്ക് അറുപത് വർഷം വരെ സർവീസ് കിട്ടിയിട്ട് എന്ത് കാര്യം? അമ്പത്താറില് പോരാ ഞാൻ തയ്യാറാണ്.
എനിക്ക് ഈ നിലയ്ക്ക് പോയാൽ
ഈ അല്ല, അമ്പത്താറ് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ കൊണ്ട് ഗ്രാറ്റുവിറ്റി ഒക്കെ ടൂർ നടക്കാല്ല അല്ലേ?
ഉം.
ഈ സാറിന്റെ ഒക്കെ പോലെ അല്ലെ?
ആ പിന്നെ പിന്നെ ആ നിങ്ങൾക്ക് പിന്നെ അടിച്ചു പൊളിച്ച് നടക്കാലോ.
ലക്ഷം ലക്ഷങ്ങളല്ലേ ഉള്ളോ അടിച്ചോളിച്ച് നടക്ക.
ആ അപ്പൊ ആ അപ്പൊ ശരിയെന്നാ, ഓക്കെ.
അപ്പൊ എൻ പി എസ് മാറട്ടെ അല്ലെ? ആ ശരി, ഓക്കെ, thank you.
ആ.
ആ.
ആ സുമേഷേ വാടാ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
അതായത് ആ ഞാൻ നേരത്തെ വന്നത് ബൈക്കിൽ
ആ നമ്മുടെ ആ, നമ്മുടെ ഒരു ഓഫീസിലെ സാറാണ്, റിട്ടയർമെന്റ് ക്ഷണിക്കാൻ വന്നാണ്.
ആ ആ എന്താണ്ട് പരിപാടി?
ഇരിക്കെ.
എന്താ സമരമൊക്കെ അങ്ങനെ നടക്കണം?
പരിപാടി അത് അമരമൊക്കെ അങ്ങനെ നടക്കണ്. അപ്പൊ ഇവര് മറ്റേ എൻ പി എസ് അല്ലല്ലോ, മറ്റേ യു- ഇതിന്റെ അതല്ല, അപ്പൊ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാരാണ്.
ആ ആ എടാ, നീ ഇത് കുറെ നാളായാലും എന്റെ പുറകെ സമരം ഒന്നും പറഞ്ഞു നടക്കണത്. ഏ ഇത് വല്ലതും നടക്കുമോ?
ഉം. പിന്നെ നടക്കാതെ അവിടെ പോണ മറ്റു സംസ്ഥാനങ്ങളിൽ പിൻവലിച്ചല്ല.
ഈ സർക്കാർ എന്തെന്തൊക്കെയാണ് കാണിച്ചു വിടുന്നത്? അത് വല്ലതും ഇത് എനിക്ക് തോന്നുന്നുള്ളത് നടക്കുമെന്ന്. നിന്റെ ഈ ജോലിയും കളഞ്ഞ് വെറുതെ ഇങ്ങനെ നടക്കാൻ മാത്രമേ ഉള്ളൂ.
അത് പറഞ്ഞിട്ട് അല്ല, ഇവിടെ പിൻവലിക്കാന്ന ഒരു രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തി ഒന്നിലും പറഞ്ഞതാണ്. പിന്നെ ഇപ്പൊ നീ കണ്ടല്ല ഇന്നലത്തെ സമരത്തിന്, ഏഹ് നീ ആ യൂട്യൂബിന്റെ ഇതിനകത്ത് കണ്ടില്ലേ?
ആ ഓ, അത് ഞാൻ കണ്ട്.
ആ, അപ്പൊ പിൻവലിക്കേണ്ടതാണ് ഇപ്പൊ. സാധാരണ ഇപ്പൊ ഒരുപാട് ലക്ഷങ്ങള് ശമ്പളം കൊടുത്ത് ഇപ്പൊ സർക്കാർ വെക്കണ്ടല്ല. ഇപ്പൊ നീ കണ്ടില്ലേ റിട്ടയർ ആവണ ഓരോ I P S കാരെ ഒക്കെ ഒന്നര ലക്ഷത്തിന് രണ്ട് ലക്ഷത്തിനും വെക്കണ്.
ഉം.
ഈ പാവപ്പെട്ട ഞങ്ങൾക്ക് മാത്രം ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അതാണ് ഞാൻ ചോദിക്കണത്.
ഏഹ്
നിങ്ങ ഈ സമരത്തിന് നടക്കണ കുറെ നാളായി നടക്കണത് എങ്ങനെ? അതാണ് ചോദിച്ചത്.
സമരത്തിന് നടക്കുന്ന വെച്ചാൽ എല്ലാവർക്കും ഇത്തിരി ഭയമൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ഇതിപ്പോ കാര്യങ്ങൾ മനസ്സിലായി. എൻ പി എസ് സിന്ന് റിട്ടയർ ആയി കഴിഞ്ഞാൽ അഞ്ഞൂറ് കിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലായി തുടങ്ങി.
ഓ
ഇളകി തുടങ്ങിയിട്ടുണ്ട് ജീവനക്കാരൊക്കെ.
ആ സമരം ചെയ്ത് എങ്ങനെയെങ്കിലൊക്കെ നേടിയെടുക്കാൻ നോക്കാം, അല്ലാണ്ട് പിന്നെ നടന്നിട്ട് കാര്യമൊന്നുമില്ല.
ഇപ്പൊ അല്ല, നിനക്കൊരു ദിവസം എത്ര കൂലി? ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് രൂപ കൂലിയില്ലേ നിനക്ക്?
ആ, അത്രയുണ്ട്.
ആ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കൂലി കിട്ടും. നിങ്ങക്ക് പക്ഷെ മറ്റേ അരി മുപ്പത് കിലോ അരി കിട്ടും, അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടും, വീട് കിട്ടും, ഏഹ് പിന്നെ ക്ഷേമനിധി പെൻഷൻ കിട്ടും, എല്ലാം കിട്ടും. നമുക്ക് ഇതൊന്നുമില്ല. നമ്മളത് ഇത് കഴിഞ്ഞ റിട്ടയർ ആകുമ്പോ ആ പെൻഷൻ കൊണ്ട് വേണം ജീവിക്കാനേ. അതുകൊണ്ടാണ് നാട്ടുകാർ പലതും പറയും, അത് നോക്കിയിട്ട് കാര്യമില്ല.
സാധാരണക്കാർക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ, അതിലും കൂടുതൽ പ്രശ്നങ്ങൾ സാധാരണക്കാർക്കുണ്ട്. ഈ സർക്കാർ ഇത്
സാധാരണ ഇപ്പൊ സാധാരണക്കാരുടെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ക്ഷേമ പെൻഷന്റെ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കണ്ട്.
ഏഹ്
അതിപ്പോ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം പറഞ്ഞോണ്ട് അതിൽ കൂടുതൽ പൈസ ഒക്കെ ഇവര് മറ്റുള്ള കാര്യങ്ങൾക്ക് ചെലവാക്കി കളയണില്ലേ?
അതാണ് ഞാൻ പറയണേ, ഇവിടെ പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല സർക്കാർ ജീവനക്കാർ. അവനുണ്ട്.
എടാ ഇത് ഇത് മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഈ ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ ഈ പെൻഷൻ കൊടുക്കണ്ടല്ലോ, അതൊക്കെ വെറുതെ ആർഭാടം അല്ലേ ഈ കാണിക്കണത്?
ആ അതിപ്പോ I S I P S officer കാര്യമാണ് നീ പറയണ. പിന്നെ പി എസ് സി അംഗങ്ങള് അങ്ങനെയുള്ള മറ്റേ ഇതൊക്കെ അത്ര ഒന്നും പെൻഷൻ സാധാരണ ജീവനക്കാർക്കില്ലടാ.
ആ ഉം.
അത് ഒരു എൺപത് ശതമാനം ജീവന എൺപതല്ല തൊണ്ണൂറ് ശതമാനം ജീവനക്കാർക്ക് ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ പെൻഷനായി കിട്ടണുള്ളൂ.
ആ.
അപ്പൊ നമ്മള് പറയണത് വേറെ ഒന്നല്ല, നമ്മൾക്ക് റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ നീട്ടാതെ ജീവിക്കണം. നിനക്കറിയാല, ഒന്ന് ജീവി പതിനയ്യായിരം രൂപയെങ്കിലും വേണ്ടേ ഒരു രണ്ടുപേർക്ക് ജീവിക്കണമെങ്കിൽ ഭാര്യ ഭർത്താവിന് അത്ര പെൻഷൻ നമ്മൾ ചോദിക്കണുള്ളൂ. ആ അതിനു വേണ്ടിയാണ് നമ്മൾ വീട്ടിൽ അലക്കണത്. അപ്പൊ ഒരു കാര്യം, നിങ്ങളെ പോലുള്ള സാധാരണക്കാരുടെ സപ്പോർട്ടും കൂടി ഞങ്ങൾക്ക് വേണം. കാര്യങ്ങൾ മനസ്സിലായില്ല?
എന്തായാലും സമരം ചെയ്ത് സമരം ചെയ്ത് നേടിയെടുക്കാൻ പറ്റും.
ആ.